പോലീസാണ് അതിന്റെ മര്യാദ കഴിയണം.
നാട്ടുകാരെ കാശിലൊക്കെ അടിച്ചോട്ടിട്ട്
ആ പോലീസാണ് നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അതിന് മര്യാദ ചെയ്യണം. ആ ആ ഇവിടെ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ഇവിടെ വന്നിട്ട് വീട്ടിൽ കയറിയിട്ടല്ല ചെയ്യേണ്ടത്.
ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, ആ ഞാൻ പറഞ്ഞേക്ക്, പറഞ്ഞേക്ക്, പറഞ്ഞേക്ക്. നീ എന്തേ കാണിക്കുന്നത്?
ആ വീഡിയോ എടുക്കട്ടെ. ആ നിങ്ങൾക്ക് തെളിവന്നെ. ആ നിങ്ങൾക്ക് തെളിവന്നെ. നിങ്ങൾ ചെയ്തത് ശരിയോ തെറ്റോ?
ഞങ്ങൾ ശരിയായിട്ട് ഞങ്ങൾ
ഓനെന്തോ നിങ്ങൾ ചെയ്തോ പുറത്ത് കൂട്ടിക്കൊണ്ട്. നിങ്ങൾ അടുക്കളൂട്ടിയും പെണ്ണുങ്ങളും ആളും പിള്ളേരുള്ളിടത്ത് നിങ്ങൾ അടുക്കളൂട്ടിയും പുറത്ത് കൂട്ടിയും ഞാൻ പോലീസ് ആണെങ്കിൽ അതിന്റെ മര്യാദ. റബ്ബേ.
എന്താണ് എന്താണ് എന്താണ്?
ഫോണിലാക്കാൻ വരുത്താ. നമ്മളെ വീടാ ഇത്. നമ്മളെ വീടാണ്. നമ്മളെ വീടാണ് പുറത്ത്.
എന്താടാ നിന്റെ വീട്ടിൽ
എന്റെ വീടായി
നമ്മളെ വീടാണ്.
ഇറക്കടാ അവനെ, ഇറക്കി വിടാ അവനെ,
ആ
നിങ്ങളിത്
ഇറക്കി വിടടാ, ഇറക്കി വിടാ അങ്ങോട്ട്,
നിങ്ങളിറങ്ങി
നിങ്ങൾ
ഇറക്കി വിടടാ അവനെ, ഇറക്കടാ അങ്ങോട്ട്.
അതെന്റെ കടമയല്ല.
ആ നിന്റെ കടമയത്, നിന്റെ കടമയത്, നിന്റെ കടമയത്.
ആ നിങ്ങൾ വെള്ളടിച്ചിട്ടാ വന്നേ?
എന്നാ ഇവനെ പിടിച്ചോണ്ട് വരും.
വെള്ളടിച്ചില്ല, വെള്ളടിച്ചില്ല.
ആ അത് അങ്ങനെ ഇവനെ പിടിച്ചോണ്ട് പോകും.
നിങ്ങൾ എന്തോ ചെയ്തോ, നമ്മളെ ചെയ്യണ്ട അറിയുന്നില്ല. എന്തോ ചെയ്തോ പുറത്തുനിന്നേ.
ഇറക്കി വിടടാ അങ്ങോട്ട്, ഇറക്കി വിടടാ, ഇറക്കി വിടടാ അങ്ങോട്ട്, വിടടാ.
പുറത്തിറങ്ങി സാറേ, ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു, നിങ്ങൾ പുറത്തിറങ്ങിക്കോ.
എന്താടാ ഇറക്കി വിടടാ, ഇറക്കി വിടടാ അവനെ.
എന്താ അടുക്ക നിങ്ങൾ പോലീസ് മുറി ഇവിടെ എല്ലാം കാണിക്കണ്ടേ?
ഇത്ര പുറത്തോട്ട് വിട്ടാണോ? പിന്നാടാ പിന്നെ അവിടെ കാണിക്കുന്നത്? പിന്നെ പ്രതിയോ വീട്ടിലല്ല, പ്രതിയോ വീട്ടിലല്ല, പിന്നെ നാട്ടുകാരെ വീട്ടിലാണ് കാണിക്കുന്നത്.
പിന്നെ അത് പോലീസ് പ്രതിന്റെ വീട്ടിൽ അങ്ങനെ ചെയ്യാൻ റോളില്ല സാറേ.
പിന്നല്ല, ആ ഉണ്ടടാ, ഉണ്ട്.
എന്തുണ്ട്?
നീ ഇതുവരെ മര്യാദക്കില്ലല്ലോ.
ആ എന്നെ കൈവിട്, കൈവിട്,
നിന്നെ റിമാൻഡ് ചെയ്തേ വിടൂ കേട്ടോ. നീ മര്യാദക്ക് നിന്നെ വിട്ടേനെ, മര്യാദക്ക് വിട്ടേനെ, നിന്നെ മര്യാദക്ക്
ഇരിക്കട്ടെ, ഇരിക്കട്ടെ.
നിങ്ങൾ ഇങ്ങോട്ട് വന്ന ആരും നിങ്ങൾക്ക് ആളില്ല.
നിന്നെ മര്യാദ നീ
നമ്മളെ വീടാ ഇത്. നമ്മളെ വീടാണ്. നമ്മളെ വീടാണ് പുറത്ത്.
എന്റെ വീടായി.
നിന്റെ
നമ്മളെ വീടാ.
മെന്റലൊന്നും അല്ല അവന്, അവന് മെന്റലൊന്നും അല്ല.
അതെ, മെന്റലല്ലെങ്കിൽ നിങ്ങൾ അങ്ങ് കൂട്ടിട്ട് കൊണ്ടുപോകണം.
ആ ഷോ കാണിക്കുന്നു, ഷോ കാണിക്കുന്നു.
ഒന്നുമില്ലെങ്കിൽ ദാ ഈ ഉമ്മ, ആ ഉമ്മയിലെ ഏതോ ചോദിച്ചോക്ക്.
ഒരു സുവേന്നമ്മയല്ലേ, സുവേന്നമ്മ കാര്യം മനസ്സിലാക്കാം.
സുഹൈന്റെ ഉമ്മന്നെ.
പറയട്ടെ, ഞങ്ങളിവിടെ വന്ന് സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്ത് പോയേനെ.
ആ
ഞങ്ങളിവിടെ വന്ന് ഇവന്റെ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്ത് ഞങ്ങൾ പോയേനെ.
ആ എന്ത് നിങ്ങള് പോലീസാരും മര്യാദ ഉള്ളവരാണ്.
പക്ഷെ ഇപ്പൊ അതല്ല സംഭവിച്ചത്. എന്റെ പോലീസുകാരുടെ രണ്ടുപേരെ ഉപദ്രവം തുടങ്ങിയിട്ടുണ്ട്. അവൻ മോന്തയ്ക്ക് തുപ്പിയേക്കുന്നു, അവൻ മോന്തയ്ക്ക് തുപ്പിയേക്കുന്നു.
നിങ്ങൾ അവിടുന്ന് ചോദിക്കണം നമ്മളോട് എന്താ പ്രശ്നം.
അവനെ
അങ്ങനെ ചെയ്യണ്ട നിങ്ങള്. പോലീസാര് അതിന്റെ മര്യാദ കഴിയണം.
നാട്ടുകാരെ കാശിലൊക്കെ അടിച്ചോട്ടിട്ട്
ആ പോലീസാറ് നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ അതിന് മര്യാദ ചെയ്യണം. ആ ആ ഇവിടെ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ഇവിടെ വന്നിട്ട് വീട്ടിൽ കയറിയിട്ടല്ല ചെയ്യേണ്ടത്.
ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, ആ ഞാൻ പറഞ്ഞേക്ക്, പറഞ്ഞേക്ക്, പറഞ്ഞേക്ക്. നീ എന്തേ കാണിക്കുന്നത്? നീ എന്നാ വെള്ളം വെക്കുന്ന പറഞ്ഞ് നിനക്ക് രക്ഷപ്പെടണോ? പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, ആ ഞാൻ പറഞ്ഞേക്ക്.
മയ്യിൽ മലപ്പട്ടം അടൂരിൽ മങ്കട പോലീസ് ഒരു പ്രതിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണിത്. അടൂരിലെ KP സാഹിദയുടെ വീട്ടിലാണ് തിങ്കളാഴ്ച ഉച്ചയോടെ മങ്കട പോലീസ് എത്തിയത്. വഞ്ചന കേസിൽ പ്രതിയായ മകൻ സുഹൈലിനെ തേടിയാണ് പോലീസ് എത്തിയത്. വന്നവർ മഫ്തിയിലായതിനാൽ വീടിനകത്തേക്ക് കയറാൻ പാടില്ലെന്ന് സാഹിദ പറഞ്ഞു. എന്നാൽ ഇത് അനുസരിക്കാതെ ഇവർ വീട്ടിനകത്തേക്ക് കയറി മകനെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് സാഹിദയുടെ പരാതി. വീട്ടുപകരണങ്ങൾ നശിപ്പിച്ചുവെന്നും തന്നെയും മർദ്ദിച്ചു എന്നും കാട്ടി സാഹിദ പോലീസ് കംപ്ലൈന്റിംഗ് അതോറിറ്റിക്ക് പരാതി നൽകി. സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർക്കും പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് മുഹമ്മദ് റിഫായി പാമ്പുരുത്തി പറയുന്നത് ഇങ്ങനെ.
ഇന്നലെ മങ്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് 3 പോലീസുകാർ ഷുഹൈൽ എന്ന് പറഞ്ഞയാളുടെ വീട്ടിലേക്ക് കയറി വന്ന് വാറണ്ട് എക്സിക്യൂട്ട് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കയറി വന്നത്. അപ്പോൾ വീട്ടിൽ കയറി ഷുഹൈലിൻ്റെ ഉമ്മയെയും ഷുഹൈലിനെയും ആക്രമിച്ചു. ഷുഹൈലിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അതുപോലെ തന്നെ വീട്ടു സാധനങ്ങൾ നശിപ്പിച്ചു. ഒരു വാറണ്ട് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവർ ഇങ്ങനെ ഒരു അതിക്രമവും കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പാടില്ലല്ലോ. പോലീസാണെന്ന് അറിയില്ല, മഫ്തയിലാണ് വന്നത്. അത് പ്രകാരം ഇപ്പോൾ ഷുഹൈലിൻ്റെ ഉമ്മ പോലീസ് കംപ്ലൈനിങ് അതോറിറ്റിക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും ഹ്യൂമൻ റൈറ്റ് കമ്മീഷനും പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞത് മദ്യപിച്ചിട്ട് അതിൽ 3 പോലീസുകാരിൽ ഒരാൾ മദ്യപിച്ചിട്ട് കയറി വന്നു. ശേഷം ഉമ്മയുടെ കഴുത്തിൻ്റെ പിറകിലടിച്ചു. അതിനുശേഷം ഷുഹൈലിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് മങ്കട പോലീസ് സുഹൈലിനെതിരെ കേസെടുത്തത്. വീട്ടിൽ വലിയ ബഹളം നടന്നതറിഞ്ഞതിനെ തുടർന്ന് മയ്യിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. സുഹൈലിനെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്നതിന്റെ ദൃശ്യം വീട്ടുകാർ തന്നെയാണ് പകർത്തിയത്. ദൃശ്യത്തിൽ മർദ്ദിക്കുന്നതും കാണാം. സുഹൈൽ മയ്യിൽ പോലീസ് സ്റ്റേഷനിൽ പരാക്രമം കാട്ടിയതായും പരാതിയുണ്ട്. സ്റ്റേഷനിലെ പ്രിന്റർ അടക്കം അടിച്ചു തകർത്തതിന് കേസും എടുത്തിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്നും സുഹൈൽ ടോയ്ലറ്റ് ക്ലീനിംഗ് ലായനി കുടിക്കുകയും ചെയ്തു. മയ്യിൽ പോലീസ് ഉടൻ സുഹൈലിനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് സാധാരണ നിലയിൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് വീട്ടിലെത്തി പരാക്രമം കാട്ടിയതെന്നാണ് സാഹിദിയുടെ പരാതി. കേസിന്റെ ഗൗരവം തങ്ങളെ അറിയിച്ചില്ല, പോലീസ് യൂണിഫോമിൽ എത്തിയില്ല. ഇത്തരം പരാതികളാണ് കുടുംബം ഉന്നയിക്കുന്നത്. മനോജ് മയ്യിൽ, kannur Vision.